ഹായ്, വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ തിരുമേനി പോയ ശേഷം ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അയാൾ പോണെങ്കിൽ പോട്ടെ ശാരദേ, ഇതൊക്കെ കള്ളക്കൂട്ടങ്ങളാണ്. 500-ന്റെ ഒരു താള് പോക്കറ്റിലേക്ക് ഇട്ട് കൊടുത്താൽ ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയുന്ന വർഗം. ഞാൻ ആദ്യം കാണുന്നതല്ലല്ലോ ഇവറ്റകളെ എന്ന് ഗോപാലകൃഷ്ണൻ കളിയാക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും ശരി, 100 രൂപ വാങ്ങി വെറും കൈ നോക്കി ജ്യോത്സ്യം പറയുന്ന ആളല്ല കണിമംഗലം തിരുമേനി. ദൈവപൂജയ്ക്കായി സ്വയം സമർപ്പിച്ച ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത് അശുഭ ലക്ഷണമായിട്ടേ എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ അശുഭം നോക്കലും ശകുനം നോക്കലുമൊക്കെയാണല്ലോ നിന്റെ കുഴപ്പമെന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നിന്റെ കൂടെ എനിക്ക് ഒത്തുപോകാൻ കഴിയാതെ വന്നത് പണ്ടേ എന്ന് പറഞ്ഞ് വീണ്ടും ഗോപാലകൃഷ്ണൻ പറയാൻ തുടങ്ങുമ്പോൾ ശാലിനി പറയുകയാണ്, മതി, ഇനി ചിക്കി പറക്കണമെന്നില്ല. വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം. അതിനിപ്പോ ആര് മുഹൂർത്തം കുറിക്കും? അതാണിപ്പോൾ അവശേഷിക്കുന്ന തീരുമാനം. ശാലിനി പറയുകയാണ്, മുഹൂർത്തം ഇപ്പോൾ ആര് കുറിക്കും? അതാണ് അവശേഷിക്കുന്ന ചോദ്യം. അതിനുത്തരം ആര് പറയും എന്ന് ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, അതിനിപ്പോ നിശ്ചയം ആര് നടത്താൻ പോകുന്നു? ഇത് കേട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അപ്പോ നിശ്ചയം വേണ്ടെന്നാണോ? നിശ്ചയമല്ല വേണ്ടത്, വേണ്ടത് കല്യാണമാണ്. നാളും തീയതിയുമൊക്കെ നോക്കി ഇവിടെ മുമ്പൊരു നിശ്ചയം നടത്തിയില്ലേ ഇവളുടെ, എന്നിട്ട് എന്തായി? പലതും നടന്നോ ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. പിന്നീട് രാജേശ്വരി പറയുകയാണ്, അതുകൊണ്ട് നിശ്ചയവും കൊട്ടിഘോഷവും ഒന്നുമില്ലാതെ നമ്മൾ നേരെ കല്യാണത്തിലേക്ക് കടക്കുന്നു. അതാണ് ഞങ്ങളുടെ തീരുമാനം, ബാലചന്ദ്രന്റെയും. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. ഇനി കല്യാണം വേഗം നടത്തണമോ വേണ്ടയോ എന്ന് ശാലിനി തന്റെ അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ. ഒന്ന് ആലോചിച്ച് ശാലിനി പറയുകയാണ്, ഈ കല്യാണത്തിന് നിശ്ചയം വേണമെന്നില്ല, കല്യാണം നടത്തിയാൽ മതി. ശാലിനിയുടെ തോളിൽ തട്ടി ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ബലേഫേഷ്, അപ്പോൾ അങ്ങനെ തന്നെ കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. മറ്റന്നാളൊരു മുഹൂർത്തമുണ്ട്, അത് മതി കല്യാണത്തിന്. മറ്റന്നാളോ എന്ന് ഒന്ന് അമ്പരന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. രാജേശ്വരി പറയുകയാണ്, അതെ, എന്തിനാ ശാരദാമ്മേ നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ വെച്ച് വൈകിപ്പിക്കുന്നത്? ചടങ്ങ് നടക്കട്ടെന്നേ, ശാലിനിയും അതല്ലേ പറഞ്ഞത്. ബാലകൃഷ്ണൻ പറയുകയാണ്, അതെ, മോൾക്ക് സമ്മതം, കെട്ടാൻ പോകുന്ന ചെറുക്കനും സമ്മതം, ഇനി ഇവിടെ വേറൊരു ചർച്ച വേണ്ട. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ ശാരദേ, ബാക്കി നമുക്ക് ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കാം. കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തു തീർക്കാനുള്ളതല്ലേ, പോകാമെന്ന് പറഞ്ഞ് രാജേശ്വരിയും ബാലചന്ദ്രനെയും കൂട്ടി ഇറങ്ങുകയാണ് ഗോപാലകൃഷ്ണൻ. പക്ഷേ തിരികെ ബാലചന്ദ്രൻ മാത്രം തിരികെ വന്ന് ശാരദാമ്മയോട് പറയുകയാണ്, ദേ ഇത് നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി, നമുക്കിടയിൽ മാത്രമുള്ള ഒരിടപാടാണ്. കാലം അധികമൊന്നും ആയില്ല, കുറച്ചു നാളെ ആയിട്ടുള്ളൂ. മുഹമ്മദ് ഹാജിയുടെ തടിമില്ലിൽ വെച്ച് നിങ്ങൾ എനിക്കൊരു സമ്മാനം തന്നിരുന്നു, ഇവിടെയെന്ന് കവിൾ തടവി പറയുകയാണ് ബാലചന്ദ്രൻ. അന്നേരം ശാരദാമ്മ ബാലചന്ദ്രനെ അടിച്ച സംഭവങ്ങളും പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ഓർക്കുകയാണ്. ഇതുവരെ അംഗവൈകല്യത്തിന്റെയോ കുഷ്ഠരോഗത്തിന്റെയോ ലക്ഷണങ്ങളൊന്നും ഇല്ലെനിക്ക്. എന്നിട്ടും നിങ്ങളുടെ മകളെ ഞാനിങ്ങ് എടുക്കുകയാ ശാരദാമ്മേ, അതും മൂന്നിൽ ഏറ്റവും മിടുക്കിയായ പെണ്ണിനെ തന്നെ. ഇനി അവളെ കൊല്ലണമോ വളർത്തണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്നർത്ഥം. ഏതായാലും ഇന്നെനിക്ക് മനസ്സിൽ ഉത്സവം നടക്കുന്ന ദിവസമാണ്. നിങ്ങൾ കൈനീട്ടി അടിച്ച ഈ കവിളത്ത് നാളെ നിങ്ങളുടെ മകൾ തന്നെ ചുംബിക്കും. അത് കേട്ട് ഛേ എന്നാക്കുകയാണ് ശാരദാമ്മ. അതിനൊരു പ്രതികാരത്തിന്റെ സുഖം കൂടി ഉണ്ടെനിക്ക്.
അതൊന്ന് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പുറകിലേക്ക് നോക്കി കൈ കാണിച്ചു പറയുകയാണ്, പോട്ടെ ശാലിനി. അല്ല, പോയിട്ട് വരാമെന്നേ, കാണാം നമുക്ക് എന്ന് പറഞ്ഞു പോവുകയാണ് ബാലചന്ദ്രൻ. അതേസമയം മുറ്റത്ത് നിൽക്കുന്ന ഗോപാലകൃഷ്ണൻ രാജേശ്വരിയോട് പറയുകയാണ്, നമുക്ക് പോകാൻ രാജേശ്വരി, ബാലചന്ദ്രൻ ബൈക്കെടുത്ത് വന്നോളും. എനിക്ക് ഗോപാലേട്ട, എൻ്റെ പൊന്നാങ്ങളെ ഒന്ന് പുറത്തേക്ക് വരുമ്പോൾ ആ തിരുമുഖം ഞാനൊന്ന് കണ്ടോട്ടെ. നമ്മളറിയാതെ അവന് ആ ശാരദയോടുള്ള ഇടപാട് എന്താണെന്ന് നമുക്കറിയണ്ടേ. അന്നേരം പുറത്തേക്ക് വന്ന ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളിത് പോയില്ലേ ഇപ്പോൾ? രാജേശ്വരി പറയുകയാണ്, ഇല്ല പോയില്ല. നീ അവിടെ കിടന്ന് കറങ്ങുന്നത് എന്തിനാണെന്ന് നമുക്കറിയണമല്ലോ. പെണ്ണ് കാണാനോ അതിന്റെ ചടങ്ങുകൾക്കോ വന്നാൽ അത് കഴിഞ്ഞാലുടനെ മടങ്ങണം. ചെറുക്കൻ പിന്നെയും പെണ്ണിന്റെ പിന്നാലെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് അന്തസ്സുള്ള കുടുംബങ്ങൾക്ക് ചേർന്ന പണിയല്ല, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിക്കുകയാണ് രാജേശ്വരി. ഞാൻ അങ്ങനെ ഒന്നും എന്ന് ബാലചന്ദ്രൻ പറയാൻ തുടങ്ങുമ്പോൾ രാജേശ്വരി പറയുകയാണ്, നിന്റെ പല ചുറ്റികളികളും ഞാൻ അറിയുന്നുണ്ട്. എടാ, തൽക്കാലത്തേക്കെങ്കിലും അതൊക്കെ ഒന്ന് കുറയ്ക്ക്. എങ്ങനെയെങ്കിലും ഈ കല്യാണമൊന്ന് നടന്നു കിട്ടണം നമുക്ക്. അതിനെന്റെ പൊന്നനിയനൊന്ന് സഹായിക്കണം പ്ലീസ് എന്ന് പറയുകയാണ് രാജേശ്വരി. ബാലകൃഷ്ണൻ പറയുകയാണ്, അവനെ കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകില്ല രാജേശ്വരി, എന്റെ ഒരു കണ്ണ് എപ്പോഴും അവന്റെ കൂടെ തന്നെയുണ്ട്. ബാലകൃഷ്ണനെ പുച്ഛിച്ച് രാജേശ്വരി പറയുകയാണ്, ബെസ്റ്റ്, നോക്കാൻ പറ്റിയ ഒരാള്. ആദ്യം നിങ്ങളൊന്ന് നന്നാവാൻ നോക്കു മനുഷ്യ. ഗോപാലകൃഷ്ണനെ കളിയാക്കുന്നത് കണ്ട് ചിരിക്കുകയാണ് ബാലചന്ദ്രൻ. ഇവിടെ നിന്ന് കറങ്ങാതെ വേഗം വീട് പറ്റാൻ നോക്കെന്ന് പറയുകയാണ് ബാലചന്ദ്രനോട് രാജേശ്വരി. പോയി എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ബൈക്കിലേക്ക് കയറുമ്പോഴും ഗോപാലകൃഷ്ണൻ രാജേശ്വരിയും കാറിലേക്കും കയറുകയാണ്. അന്നേരം വിഷ്ണുവിന്റെ ജീപ്പ് കുടുംബശ്രീയുടെ മുറ്റത്തേക്ക് എത്തുകയാണ്. വിഷ്ണുവിനെ കണ്ട് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ് ഗോപാലകൃഷ്ണനും രാജേശ്വരിയും. അതേസമയം കുടുംബശ്രീ ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് ദാസനും. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ വിഷ്ണു ദേഷ്യത്തോടുകൂടി ഗോപാലകൃഷ്ണനെയും രാജേശ്വരിയും ഒന്ന് നോക്കിയ ശേഷം ബാലചന്ദ്രനെ അടുത്തേക്ക് വന്ന് അവനെ കവാലത്തിന് അടിക്കുകയാണ്. അയ്യോന്ന് ബാലചന്ദ്രൻ വയ്ക്കുമ്പോഴേക്കും മറ്റേ കവിളിൽ കൂടി അടിക്കുകയാണ് വിഷ്ണു. ഇത് കണ്ട് രാജേശ്വരി മുന്നോട്ട് നീങ്ങുമ്പോൾ വേണ്ടാന്നും പറഞ്ഞ് രാജേശ്വരിയെ തടയുകയാണ് ഗോപാലകൃഷ്ണൻ. വേണ്ട, അവൻ ഗുണ്ടയാണ്, ബാലൻ നോക്കിക്കോളും അവന്റെ കാര്യം. വീണ്ടും വീണ്ടും ബാലചന്ദ്രനെ അടിക്കുകയാണ് വിഷ്ണു. അവസാന അടിക്ക് വിഷ്ണുവിന്റെ കൈ പിടിച്ച് തടുത്തിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ഇനി മതി, ഇനി എന്തിനുള്ളതാണ് ഈ അടിയെന്ന് പറഞ്ഞിട്ട് തല്ലിയാൽ മതി. വിഷ്ണു പറയുകയാണ്, അതേടാ ഞാൻ പറയാം, പക്ഷേ ഇതും കൂടി തന്നിട്ട് എന്ന് പറഞ്ഞ് വീണ്ടും ബാലചന്ദ്രനെ അടിക്കുകയാണ് വിഷ്ണു. ബാലചന്ദ്രനെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, പറയടാ, നീയല്ലേ ഇവിടത്തെ ശാലിനിയുടെ കല്യാണം മുടക്കിയത്, പറയടാ എന്നും പറഞ്ഞ് വീണ്ടും ബാലചന്ദ്രനെ അടിക്കാനായി വിഷ്ണു ഓങ്ങുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, പറയാം, ഞാൻ പറയാം. അതേസമയം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ ബഹളങ്ങളൊക്കെ കേട്ട് ശാലിനിയും ശാരദാമ്മയും ശ്യാമയും ശാരികയും ഒക്കെ. ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അത് പറയാൻ ഒരടി അടിച്ചാൽ മതിയായിരുന്നല്ലോ, ഇതിപ്പോ അടിച്ചെന്റെ ചെവിക്കല് പൊട്ടിയെന്നാണ് തോന്നുന്നത്. പോകുന്നുണ്ടടാ, അടിച്ചങ്ങ് പൊട്ടിച്ചു കളയാമെന്ന് പറഞ്ഞ് വീണ്ടും ബാലചന്ദ്രനെ അടിക്കുകയാണ് വിഷ്ണു. ഇതൊക്കെ കണ്ട് പുറത്തേക്ക് വന്ന ശാരദാമ്മ ചോദിക്കുകയാണ്, എന്താ ഇവിടെ?
അന്നേരം വിഷ്ണു ബാലചന്ദ്രനെ പിടിച്ച് ശാരദാമ്മയുടെ മുന്നിലേക്ക് തള്ളിയ ശേഷം പറയുകയാണ്, പറയടാ, ശാലിനിയുടെ മുന്നിൽ വെച്ച് തന്നെ നീ ആ സത്യം തുറന്നു പറയണം. ശാലിനിയെ നോക്കി വിഷ്ണു പറയുകയാണ്, ദേ ഇവൻ പറയും, ഇവൻ പറയും സത്യം എന്താണെന്ന്. എന്താ ഇതൊക്കെ, എന്ത് സത്യമെന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. നീ ഇവിടെ വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ? എന്താ നിനക്ക് വേണ്ടത്? വിഷ്ണു പറയുകയാണ്, ശാരദാമ്മയെ, ഞാൻ പ്രശ്നമുണ്ടാക്കാൻ വന്നതൊന്നും അല്ല. ഇവൻ പറയും അമേരിക്കക്കാരൻ പയ്യനുമായിട്ടുള്ള ശാലിനിയുടെ വിവാഹം എങ്ങനെയാണ് മുടങ്ങിയതെന്ന്. പറയടാ പറയടാ സത്യം, ഇല്ലെങ്കിൽ ഇനിയും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടും എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ അടിക്കാനായി ഓങ്ങുകയാണ് വിഷ്ണു. അന്നേരം ഞാൻ പറയാമെന്ന് പറയുകയാണ് ബാലചന്ദ്രൻ. വീണ്ടും വിഷ്ണു ചോദിക്കുകയാണ്, ആരാടാ ശാലിനിയുടെ കല്യാണം മുടക്കിയത്? അത് എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ എല്ലാവരെയും നോക്കുമ്പോൾ വീണ്ടും വിഷ്ണു പറയാൻ എന്ന് പറയുമ്പോൾ ധൈര്യം സംഭരിച്ച് ബാലചന്ദ്രൻ പറയുകയാണ്, അത് നീ തന്നെയാണ്, ഞാനല്ല. അത് കേട്ട് വല്ലാതാവുകയാണ് വിഷ്ണു. വിഷ്ണു ഒന്ന് ശാലിനിയെ നോക്കിയ ശേഷം വീണ്ടും ബാലചന്ദ്രനെ പറയടാന്നും പറഞ്ഞ് അടിക്കാനായി ഓങ്ങുമ്പോൾ ശാലിനി പറയുകയാണ്, തൊട്ടുപോകരുത് ആ മനുഷ്യനെ. പലതവണ മുമ്പും നിങ്ങളിങ്ങനെ കോപ്രായങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനിയും അതൊക്കെ ആവർത്തിക്കാനാണ് ഭാവമെങ്കിൽ എൻ്റെ ഈ കൈയായിരിക്കും നിങ്ങളുടെ ചെകിട്ടത്തിരിക്കുക. അത് കേട്ട് ഒന്നുമല്ലാതാവുകയാണ് വിഷ്ണു. വിട അയാളെ, വിട് എന്ന് പറയുകയാണ് ശാലിനി. ശാലിനിയുടെ ആ ദേഷ്യത്തോടുള്ള സംസാരം കണ്ട് ബാലചന്ദ്രന്റെ കോളറിൽ നിന്നും പതുക്കെ പിടിവിടുകയാണ് വിഷ്ണു. ബാലചന്ദ്രൻ പറയുകയാണ്, ശാലിനി വന്നത് നന്നായി. ശാലിനിയുടെ കല്യാണം മുടക്കിയത് ഞാനാണെന്ന് എന്നെ പറയിപ്പിക്കാൻ തുടങ്ങിയായിരുന്നു ഇവൻ. അതിനുവേണ്ടിയാണ് എന്നെ ഇത്രയും നേരം തല്ലിയതും. ചെയ്യാത്ത കുറ്റം ഞാൻ എങ്ങനെയാ ശാലിനി ഏറ്റെടുക്കുക? അത് കേട്ട് രാജേശ്വരിയും പറയുകയാണ്, അതെ, ശാലിനി വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു ഗോപാലേട്ടനും. സത്യം അറിയിക്കാനായിട്ടേ, അല്ലെങ്കിൽ സ്വന്തം അളിയനെ അടിച്ചിട്ടും ഗോപാലേട്ടൻ മിണ്ടാതിരിക്കുമോ? ഇതൊക്കെ കേട്ട് ദേഷ്യപ്പെട്ട് കൈയുയർത്തി വിഷ്ണു പറയുകയാണ്, മതി നിർത്ത്. സങ്കടപ്പെട്ട് വിഷ്ണു പറയുകയാണ്, ശാലിനി ഈ പറഞ്ഞതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. ഇവൻ തന്നെയാണ് ശാലിനിയുടെ കല്യാണം മുടക്കിയത്. വിശ്വാസം വരുന്നില്ലെങ്കിൽ അമേരിക്കക്കാരൻ ചെക്കനെ വിളിച്ച് ചോദിച്ചാൽ മതി. വിഷ്ണു നേരെ കൈ ചൂണ്ടി ശാലിനി പറയുകയാണ്, മിണ്ടരുത് താൻ, മിണ്ടിപ്പോകരുത്. ഈ നിൽക്കുന്നത് ആരാണെന്നറിയാമോ തനിക്ക്? ഇതാണ് ബാലചന്ദ്രൻ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എന്റെ ചെറുക്കൻ. ഇത് കേട്ട് കണ്ണ് നിറഞ്ഞ് ഒന്നും മനസ്സിലാകാതെ വിഷ്ണു ചോദിക്കുകയാണ്, ശാലിനി കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനോ? ശാലിനി പറയുകയാണ്, അതെ, അത് മനസ്സിലാക്കി തന്നെയാണ് ഇയാളുടെ വേഷം കെട്ടിയുള്ള ഈ വരവെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ആദ്യത്തെ കല്യാണം മുടക്കിയത് ബാലചന്ദ്രനാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കല്യാണം കൂടി അങ്ങ് മുടങ്ങുമല്ലോ. ശാലിനി ഞാനെന്ന് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോൾ വീണ്ടും ദേഷ്യപ്പെട്ട് ശാലിനി പറയുകയാണ്, ഒരു ഞാനും ഇല്ല. എടോ തനിക്ക് നാണം എന്നൊന്ന് ഉണ്ടോ ഇനിയും എൻ്റെ മുന്നിലേക്ക് തന്നെ വരാൻ? എത്ര തവണ ആട്ടിപ്പായിച്ചു ഞാൻ എൻ്റെ മുന്നിൽ നിന്നും. എന്നിട്ടും എന്നെ കെട്ടണമെന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ നടക്കുകയാണ് ദുഷ്ടപിശാച്. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ് ഞാൻ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിൽക്കുന്ന മനുഷ്യനെയാകും, ബാലചന്ദ്രനെ എന്ന് ബാലചന്ദ്രനെ നേരെ കൈ ചൂണ്ടി പറയുകയാണ് ശാലിനി. കുറെ നാളായി നിങ്ങൾ എൻ്റെ കല്യാണം മുടക്കിയെങ്കിലും നാടുനീളെ അപഖ്യാതി പറഞ്ഞു നടന്നുവെങ്കിലും എല്ലാം മനസ്സിലാക്കി എന്നെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത് ഈ ഒരു മനുഷ്യൻ മാത്രമാണ്. ഇയാളാണ് ഇനി എൻ്റെ ഭർത്താവ്. ഇത് കേട്ട് ചിരിക്കുകയാണ് രാജേശ്വരി. പക്ഷെ ആകെ സങ്കടപ്പെട്ട് അടുത്ത് നിൽക്കുകയാണ് ദാസൻ. ശാലിനി എന്ന് തുടരെ തുടരെ വിഷ്ണു വിളിക്കുമ്പോഴും ദേഷ്യപ്പെട്ട് ശാലിനി പറയുകയാണ്, പോ എൻ്റെ കൺമുന്നിൽ നിന്നും.
സങ്കടപ്പെട്ട് വിഷ്ണു നടക്കുമ്പോൾ ആശാനെന്നും പറഞ്ഞ് ദാസൻ ഓടിച്ചെന്ന് പിടിക്കുന്നെങ്കിലും ദാസനെ തള്ളി മാറ്റുകയാണ് വിഷ്ണു. വിഷ്ണു പോയ ശേഷം ബാലചന്ദ്രൻ പറയുകയാണ്, thanks Shalini, അവൻ കള്ളനാണെന്ന് ശാലിനിക്ക് ഏതായാലും മനസ്സിലായല്ലോ, അത്രയും മതി എനിക്ക് സന്തോഷമായി. ഇതൊക്കെ ഇഷ്ടപ്പെടാതെ ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ് ശാരദാമ്മ. നേരം അവിടെ കൂടി നിന്ന ഹോട്ടലിൽ വന്നവരോട് ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്? ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനാണ് വന്നതെങ്കിൽ അത് കഴിച്ചിട്ട് പൊയ്ക്കോളണം. ജോലിക്ക് വന്നവരാണെങ്കിൽ ജോലി ചെയ്തിട്ട് പൊയ്ക്കോളണം. ഇവിടെ കാഴ്ച കാണാൻ ഒന്നുമില്ല, എല്ലാവരും പോകത്ത് പോകാനെന്ന് പറയുകയാണ് ശാന്തയോടും രാജിയോടുമൊക്കെ ശാരദാമ്മ. ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ സത്യഭാമയെ കാണാനായി എത്തിയിരിക്കുകയാണ് രാജേശ്വരി. അന്നേരം അവിടേക്ക് വരുന്ന വിഷ്ണു മുറ്റത്ത് കിടക്കുന്ന രാജേശ്വരിയുടെ വണ്ടിയൊന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറുകയാണ്. രാജേശ്വരിയെ കണ്ട് ഒന്ന് മടിച്ചു നിൽക്കുകയാണ് വിഷ്ണു വാതിൽക്കൽ തന്നെ. വിഷ്ണുവിനെ കണ്ട് രാജേശ്വരി പറയുകയാണ്, ആഹാ വന്നല്ലോ നമ്മൾ അന്വേഷിച്ചിരുന്ന ആള്. വിഷ്ണു അകത്തേക്ക് വരുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, നേരാണോ വിഷ്ണു ഞാൻ ഈ കേട്ടതൊക്കെ? മനസ്സിലാകാതെ വിഷ്ണു രാജേശ്വരിയെ നോക്കുമ്പോൾ രാജേശ്വരി ചോദിക്കുകയാണ്, അതെന്ത് ചോദ്യമാണ് സാറേ, നേരാണോ എന്ന്? എന്റെ അനിയനല്ലേ തല്ലുകൊണ്ടത്, അതിന്റെ ദണ്ണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകൂ. വിഷ്ണു മോനെ അതറിയാൻ പറ്റില്ല. രാഘവൻ നായർ പറയുകയാണ്, നിന്റെ അമ്മ ഇപ്പോൾ ഇവിടെയില്ല, പക്ഷെ വാക്കാണ് സത്യമെന്ന് ഭാമ എപ്പോഴും പറയാറുണ്ട്. ആ സത്യഭാമയുടെ വാക്കിനിപ്പോൾ പുല്ലുവിലയെ നാട്ടുകാർ കൽപ്പിക്കൂ. സ്മിത പറയുകയാണ്, സത്യം എനിക്ക് തോന്നുന്നത് ആ ശാരദാമ്മയ്ക്ക് ഇവിടെ വന്ന് ഇത് പറയാനുള്ള മനസ്സറിവില്ലാത്തത് കൊണ്ടാണെന്ന്. പറഞ്ഞിട്ടും വലിയ കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി കാണും. അങ്ങനത്തെ സംഭവങ്ങളല്ലേ ആ വീട്ടുനടയിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത്. രാഘവൻ നായർ പറയുകയാണ്, വിഷ്ണു ഇതിനിടയാക്കിയത് നീയാണ്. ഈ വീട്ടിൽ ഇതുവരെ രണ്ടാമതൊരു ശബ്ദം ഉയർന്നിട്ടില്ല. സഹായവുമായി വരുന്നവർക്ക് ഒറ്റ തവണ കൊണ്ട് നീതി നടപ്പാക്കി കൊടുക്കുന്നവളാണ് നിന്റെ അമ്മ. അച്ഛാ ഞാനെന്ന് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, നിർത്ത് നിന്റെ ഉരുണ്ടുകളി. ശാരദാമ്മയുടെ മകൾ ശാരികയുടെ വിവാഹ നിശ്ചയം മുടക്കിയത് ആരായിരുന്നു? അയാളെ കണ്ടുപിടിക്കാൻ പറ്റിയോ നിനക്ക്? ഇല്ലല്ലോ. ദേ നോക്ക്, എനിക്കുമുള്ളതാണ് ഒരു പെൺകുട്ടി. സ്വന്തം മക്കളെ പറ്റി അവരുടെ അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരുടെ വിവാഹം. അതാണ് ആ ദുഷ്ടൻ തല്ലി തകർത്തു കളഞ്ഞത്. നമ്മുടെ ജോലിക്കാരനാണെന്ന് പറഞ്ഞ അവനെ കണ്ടുപിടിക്കാൻ ഫാമ നിന്നെ ഏൽപ്പിച്ചു, പക്ഷെ നീ അത് ചെയ്തില്ല. ഇപ്പോ വീണ്ടും രണ്ടാമത്തെ മകൾ ശാലിനിയെ പെണ്ണു കാണാൻ വന്നവനെ തല്ലി ഇഞ്ചപ്പരുവമാക്കിയിരിക്കുന്നു. അതും അതേ ആൾ തന്നെ. പ്രേമമാണത്രേ അവൻ അവളോട്, വൃത്തികെട്ടവൻ എന്ന് പറയുകയാണ് രാഘവൻ നായർ. അവൾക്കാണെങ്കിൽ അവനോട് പുച്ഛവും. അല്ലെങ്കിൽ തന്നെ ഈ പ്രേമം പുഴുങ്ങിത്തരാമെന്ന് പറഞ്ഞ് പിന്നാലെ നടന്നാൽ വല്ല പ്രയോജനവും ഉണ്ടാകുമോ? അല്ല, ഈ പെണ്ണിനും കൂടി തിരിച്ചു തോന്നണ്ടേ ഈ പ്രേമമെന്ന് പറയുന്ന സാധനം? നടന്ന സംഭവങ്ങളൊന്നും ശാരദാമ്മയുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും രാജേശ്വരി രാഘവൻ നായരോട് പറഞ്ഞിട്ടില്ല എന്ന് വിഷ്ണുവിന് അന്നേരം മനസ്സിലാവുകയാണ്. വീണ്ടും രാഘവൻ നായർ ചോദിക്കുകയാണ്, ഫാമ നിന്നെ ഏൽപ്പിച്ച ആ റബ്ബർ എസ്റ്റേറ്റ് മാനേജരെ കണ്ടുപിടിക്കാനായോ നിന്നെ കൊണ്ട്? ആദ്യം നീ അത് പറഞ്ഞാൽ മതി. രാജേശ്വരി പറയുകയാണ്, വിഷ്ണുവിന് അറിയില്ലെങ്കിലും അതാരാണെന്ന് എനിക്കൊരു ഊഹമുണ്ട്. എന്നാ പിന്നെ അതാരാണെന്ന് പറയണം രാജേശ്വരി എന്ന് പറയുകയാണ് രാഘവൻ നായർ. അന്നേരം വിഷ്ണുവിനെ വന്ന് നോക്കുകയാണ് രാജേശ്വരി. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.